നാളെ കങ്കുവക്ക് ഞാൻ ഫസ്റ്റ് ഷോ മോർണിംഗ് ഷോന് പോകുന്നുണ്ട്, 7 മണീൻ്റെ shock. Hi guys, welcome back to the channel. അപ്പം ഞാനിതാ രാവിലെ അതിരാവിലെ നമ്മൾ വാച്ച് കെട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഒരു വാച്ച് ആ ഗൈസ്, അപ്പോൾ വാച്ചില്ല, അതിനോണ്ട് വാച്ച് ഉണ്ടാക്കിയാണ്. അപ്പം ഇപ്പോൾ ഒരു 6:45 ആയി, 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓടാൻ വേണ്ടി പോവാട്ടോ. Hiba ഇല്ലാത്തതിനെ കൂടി ഞാൻ ഇപ്പോൾ ഓടാനൊക്കെ പോകുന്നുണ്ട്, because ഇപ്പം നല്ല ഉറക്കമായതുകൊണ്ടേ. അപ്പോൾ അത് മാത്രമല്ല നമ്മളിവിടെ ക്യാമറാമാനും ഉണ്ട് കേട്ടോ. അപ്പം ക്യാമറാമാൻ്റെ ഒപ്പരം ഒന്ന് ഓടാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഓടാൻ വന്നിട്ട് കാർ ഇവിടെ സൈഡാക്കി ഞാനും കെയിനും പോവാണ്. കെയിൻ ബോയ് നല്ല നമ്മള് ഓടാനാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ നല്ല ചായ, ഉഴുന്ന് വേണ്ട, പത്തിരി ഇതൊക്കെ തിന്നിരിക്കല്ലേ. ഇവനാണ് എന്നെ വിടക്കാക്കണത്. ഞാൻ ഒറ്റക്ക് ഓടാൻ വരുമ്പോ ഞാൻ തിന്നലെന്നല്ല, നമ്മള് പഴം.
കാരണം എന്താ, ഒറ്റക്ക് ഓടാൻ വരാറില്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. പിന്നെ നമ്മള് നല്ല ബീച്ചിലാട്ടോ വന്നുള്ളത്. ഇതാണ് നമ്മളെ ഗാന്ധി റോഡ് ബീച്ച് അല്ലടാ, ഗാന്ധി റോഡ് ബീച്ചിലുള്ളത്. ഗൈസ്, രാവിലെ നമ്മളെ കോഴിക്കോട് ഓടാനൊക്കെ വന്നാല് നല്ല പൊരിച്ച പത്തിരി കിട്ടും ഗൈസ്. പൊരിച്ച പത്തിരി, നല്ല ബീഫ്, നല്ല പൊളിയാ. ഓടാൻ നമ്മള് കൊളസ്ട്രോൾ കുറയ്ക്കാനല്ലേ വരുന്നത്. പക്ഷെ നമ്മളെ കോഴിക്കോട്ടുകാർ ഓടി കഴിഞ്ഞാൽ വീണ്ടും കൊളസ്ട്രോൾ അടിച്ച് കയറ്റും. അങ്ങനെയാണ്, അടിച്ച് കയറി വാ, അതാണ് നമ്മളൊരിത്. അപ്പൊ പത്തിരി, ബോൺ, മറ്റേ കായപ്പം, ബ്രെഡൊക്കെ ഉള്ളത്. നമ്മൾ പത്തിരിൻ്റെ ആൾക്കാരല്ലേ. ഇതാണ് വൈബ് ഗൈസ്. ഇതില് വൈബ് സാധനം പത്തിരിയാ. പ്രത്യേക ടേസ്റ്റാ. അല്ല മോനെ, ഓടണ്ടേ?
ഓടണം.
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാലേ. അപ്പൊ ഇതാണ് നമ്മളെ പട്രോഡ് ബീച്ച്. പട്രോഡ് ബീച്ച് ഇപ്പൊ എല്ലാത്തിനും കൂടി ഞാൻ ഭയങ്കര അഡ്വഞ്ചറസ് ആട്ടോ. അപ്പൊ ഭയങ്കര അഡ്വഞ്ചറസാ. ഇവനെ നോക്കിയാ ഇതൊക്കെ. Wow guys, this is Bhat Road beach. ഇവിടെ എത്ര റുപ്യ ഗൈസ്? യൂറിനലിന് 10 റുപ്യ. സ്വർണത്തിന്റെ ക്ലോസറ്റാ ഗൈസ് ഇവിടെ ഉള്ളത്. സ്വർണത്തിന്റെ ക്ലോസറ്റാണ്. മൂത്രയ്ക്ക് 10 റുപ്യ വാങ്ങുന്ന സ്ഥലം. ഇതാ നല്ല ബീച്ചൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാ ഇതും ഉണ്ടാക്കി വെച്ചിട്ട് മൂത്രയ്ക്കാൻ 10 റുപ്യ ആട്ടിട്ടു. ഞങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു. ഇതാണ് വരക്കൽ ബലി എന്ന് പറയും. നമ്മളെ വരക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് അത്, വരക്കൽ ബീച്ചാ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ബലി ചെയ്യൂട്ടോ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. ഓട് ഓട് പോട്ടെ, ആ പോട്ടെ, ആ ഞാൻ വരണോ? ആ അപ്പൊ നമ്മൾ ഓടാണ്, ഓടിക്കൊണ്ടിരിക്കാണ്. എടാ പന്നി. നമ്മളൊരു 2 കിലോമീറ്റർ ആട്ടോ അവിടെ ഓടല് അല്ലേ? വാവ്, ഇതൊരു തീരദേശ വീട് മേഖല. ഇവിടുത്തെ തിരക്ക് അല്പം സ്ട്രോങ് കൂടുതലാണല്ലോ അല്ലടാ? തിരകൾക്ക് അല്പം സ്ട്രോങ് കൂടിയ പോലെ ഉണ്ട്. എന്താ ഗൈസ്, അപ്പൊ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിക്കാം അല്ലേ? അങ്ങനെ അവസാനിച്ചു ഗൈസ്. Hiba എന്നെ തനിച്ചാക്കി പോയപ്പോ ഞാൻ കുറച്ച് ഓടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇവന് ഭയങ്കര മടിയാ ഓടാനൊക്കെ. അപ്പൊ നമ്മള് രാവിലെ തന്നെ സുബൈയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിക്കും സുബൈ ബാങ്ക് കൊടുക്കുമ്പോ. അപ്പൊ ഇവൻ എന്നിട്ട് 1 മണിക്കൂർ എക്സ്ട്രാ ഉറങ്ങും, എന്നിട്ട് പിന്നെ വരും. പിന്നെ ഞാൻ ക്ഷമിച്ച്, പാവല്ലേ, ചെറിയ പയ്യനല്ലേ. ഇപ്പൊ എങ്ങനെ തോന്നുന്നു? ഞാൻ വിളിച്ചത് കറക്റ്റ് അല്ലായിരുന്നോ? വാവ്, അപ്പം നല്ല പൂരിയും സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ മമ്മിജി ഇതവിടെ നല്ല ചൂടുള്ള പൂരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഹിബല്ലായിട്ട് എന്ത് തോന്നുന്നു മമ്മി?
ഞാനല്ലേ ബോറടി.
ഞാനല്ലായിട്ട് ബോറടിക്കുന്നുണ്ടെന്നാ മമ്മി പറയണത്. പിന്നെ
ഇവന്നേരം ഇവിടെ എത്തൂലല്ലോ.
ഏ ഏ
ഇവന്നേരം ഇവിടെ എത്തൂലല്ലോ, അതൊരു പ്രശ്നല്ലേ.
അടുക്കളയിലില്ലേ? അടുക്കളയിൽ ഏതായാലും ഇവ എത്തൂലല്ലോ, അതുകൂടെ വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. യെസ്, ഇപ്പൊ ഇവിടെ ഇവ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ അല്ലേ ഇരിക്കലിതാ, ഇവിടെ ഇങ്ങനെ ഇരിക്കും അല്ലേ? ഇതാ ഇതിന് ഇവിടെ ഇങ്ങനെ ഇരിക്കും ഗൈസ്. നിലത്തിരുന്ന് ഇങ്ങനെ നോക്കും, ഉമ്മ പണി എടുക്കണ നോക്കിയിട്ട് ഇങ്ങനെ അവിടെ വർത്താനം പറഞ്ഞിരിക്കും. കോമഡിയാ. ഓക്കെ, അപ്പൊ ഉള്ളിയൊക്കെ കുനുകുന അരിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല ചായ റെഡി ആവുന്നുണ്ട്. വാ, ഈ ഒരു ഓടി കഴിഞ്ഞിട്ടൊക്കെ ഈ എന്താ അന്തരീക്ഷം, നമ്മൾ ഈ ഒരു അന്തരീക്ഷം കാണുമല്ലേ, ഈ ചായ തിളപ്പിക്കുക, പൂരി പൊരിക്കുക, അപ്പൊ ഒരു വൈബ് തന്നെ കേട്ടോ, അതിനൊന്നും പറയാല്ലേ.
മതിയോ?
മതി. നല്ല ഗ്രീൻ പീസ് കറിയുമാണ് ഇന്ന് നമുക്കുള്ളത്. ഗൈസ്, അങ്ങനെ നമ്മളെ ക്യാമറമാനും പോവുകയാണ്. ഇവനൊന്ന് ഓടിയിട്ട്, ഇവൻ എല്ലാ ദിവസവും ഞാൻ രാവിലെ വിളിച്ച് ഓടിപ്പിക്കും, ട്രെയിനൊക്കെ കൊടുക്കും. ഛേ, ട്രെയിനല്ല, ട്രെയിനിങ് ഒക്കെ കൊടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ചെക്കനവിടെ വെറുതെ കിടന്നുറങ്ങല. അല്ലടാ, ഈ ഇന്റെ പോലെ കുറച്ച് അത്ലറ്റിക് മൂഡിലേക്ക് വാ. ഓക്കെ. ആ എടാ, എഗ്ഗിന്റെ യെല്ലോ തിന്നാൻ പാടില്ല. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതൊക്കെ. ഞാനവിടൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ഇതൊക്കെ കൊളസ്ട്രോള് ഈ സാധനങ്ങളൊക്കെ വരും ഇതൊക്കെ തിന്നാലും. ഓക്കെ, മനസ്സിലായല്ലോ? ഇതൊന്നും തിന്നരുത് കേട്ടോ. ഇപ്പൊ അവിടെ പോയാലും ഓടിക്കൊണ്ട് ഞാൻ പഠിപ്പിച്ചതൊന്നും ഈ മറക്കരുത്. ഓക്കെ ഗൈസ്, അവൻ ഏതൊക്കെ ട്രിപ്പൊക്കെ പോകുന്നുണ്ട് അല്ലേ? ഫുള്ള് ജപ്തി ചെയ്തിട്ട് കൊണ്ടുപോയി സാധനങ്ങളൊക്കെ. കൂളിംഗ് ഗ്ലാസ്, ഈ ഒരു രണ്ട് ഷൂ, കൂളിംഗ് ഗ്ലാസ്, പിന്നെ സാധനങ്ങളൊക്കെ ജപ്തി ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അടുത്തു.
യാത്രയായി സൂര്യോദയം, യാത്രയായി സൂര്യ. പോയിട്ട് വരൂ മകനെ.
ബൈ.
ആ, യാ, യാ.
എന്റെ ചെരുപ്പ്, ഷൂ.
ചെക്കൻ.
വേറെ ഷൂ ഉണ്ട്.
ഇവനേതാടാ ബംഗൂലേ? ഇതാരത്? ഇത്ര കാലായി കണ്ടിട്ട് മൂക്കിന്റെ മേലെ കുരു, പ്രേമക്കുരുവാ. നോക്കൂ, നമ്മളോടൊക്കെ പറയണടാ. നമുക്കിന്ന് രാത്രി ഒരു സ്ഥലം വരെ പോവാണ്ട്. ഓക്കെ.
ഞാൻ
ഛേ, ഞാനാ പറയല്ലടാ. നാളെ ഈ കങ്കുവൊക്കെ ഉണ്ട് എന്റെ പേര.
എന്താണ് എന്റെ പ്രശ്നം?
ഏഴരക്ക് കങ്കുവൊക്കെ ഉണ്ടോ?
എനിക്ക് ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഇവനൊക്കെ ക്ലാസ്സിന് ബുക്ക് ചെയ്ത് രാവിലെ 7:30-ക്ക് ഫസ്റ്റ് മോർണിംഗ് ഷോ.
രാത്രിയാ? രാത്രിയാ?
മതിടാ, ട്രെയിനിട്ടോ.
ഗൈസ്, ഡാഡിയൊക്കെ ഡാഡി പറഞ്ഞതാ, ട്രെയിനിപ്പോ പോയിണ്ടാവും. മമ്മി ഇവനങ്ങനെ വിട്ടാലും മതിയോ?
ഇങ്ങനെ പെണ്ണ്.
ഞാനാ അത് എനിക്കാ മേനേക്കാ. ആ, ബൈ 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 ബൈ, പോയിട്ട് വരൂ. ഓക്കെ, വേ വിട്ടോ. ഗൈസ്, ഇവന് 10 ടാറ്റ കാട്ടിട്ടാ പോവട്ടോ. ഇവൻ ടാറ്റ ഫാനാ. ഇവൻ 10 ടാറ്റ കാട്ടും ഗൈസ്. ഇവൻ മദ്രാസിലേക്ക് പോണേന് 10 ടാറ്റ. അപ്പൊ ഇവന് ദുബായിലേക്ക് വേണമെങ്കിൽ എത്ര ടാറ്റ കാട്ടും ഗൈസ്? അപ്പോ HIBA ഇല്ലാത്ത ദിവസം അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. ലുലുമോൾ കാണിച്ചു കൊടുക്കടാ. ഗൈസ്, ഇതാ നമ്മളെ ലോകത്തിലെ ഏറ്റവും വലിയ പാർക്കിംഗ് ഉള്ള ലുലുമോൾ. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാർക്കിംഗ് ഉള്ള ലുലുമോൾ അല്ലേ ബങ്കു? നമുക്ക് വരുമ്പോ ഒന്ന് കയറിയാലോ? ഞാൻ ബങ്കുവിന്റെ ഒപ്പം ഇറങ്ങിയതാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ സ്ഥിരം തന്നെ അല്ലേ? നമുക്ക് രണ്ടാൾക്കും പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ ബ്രോസ്റ്റഡ് ഓൺലി. അതാണ് നമ്മള്. HIBA ആണ് ബ്രോസ്റ്റഡ് എതിരാളി. We are broasted boys. ആ ബങ്കു, നാളെ കങ്കുവൊക്കെ ഞാൻ ഫസ്റ്റ് ഷോ മോർണിംഗ് ഷോന് പോകുന്നുണ്ട്, 7 മണീന്റെ ഷോക്ക്. ഗൈസ്, സൂര്യന്റെ പടം കുറെ കാലമായി തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഒരു വൈബാവട്ടെ വിചാരിച്ചു. ഇപ്പൊ HIBA ഇല്ലാത്തതിനെ കൊണ്ട് ഒറ്റക്കാ പോണം തിയേറ്ററിലേക്ക്. ഇവനെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇവൻ രാത്രി റെഡിയാണ്. രാത്രി റെഡിയാണോ? എന്നാ ടിക്കറ്റ് ക്യാൻസൽ ആയി വേണമെങ്കിൽ.
വേണ്ട ഗൈസ്, രാത്രി ശരിയാവില്ല. രാത്രി മുതൽ റിവ്യൂസ് ഒക്കെ വരും, പിന്നെ എനിക്ക് ചടപ്പായി പോകും. അതിനെക്കൊണ്ട് രാവിലെ 7:30-ക്ക് നാളെ കങ്കുവ കാണാൻ പോണം ഗൈസ്. Hiba ഇല്ലാത്തതിനെ കൊണ്ട് നല്ല സുഖമാണ്. പിന്നെ ഹിബയും കുട്ടിയില്ലാത്ത കുറച്ച് ബോറടി ആണെങ്കിലും നല്ല കുഴപ്പമില്ല. കുറച്ച് ഫിലിമൊക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഇന്നൊരു സീരീസ് തുടങ്ങാനുള്ള നെറ്റ്ഫ്ലിക്സിൽ. ഓ, ഇപ്പം നമ്മളായിട്ട് എത്തിയിട്ടുണ്ട്. Hiba ഇവിടെ വന്ന ചേലച്ചോണ്ട് നിൽക്കൂല 24 മണിക്കൂർ.
ആ.
ആ ബ്രോസ്റ്റഡ് വെറും ബ്രോസ്റ്റഡാ, വെറും ബ്രോസ്റ്റഡാന്ന് പറഞ്ഞിക്കൊണ്ടിരിക്കല.
എടാ, ആ ബണ്ണിന് ഒരു കുബൂസ് വലിയ ഉപകാരമുണ്ട്.
കുബൂസ് ഓക്കെ
എങ്ങനെ കുബൂസ്
എടുക്കണം എന്തായാലും.
എടുക്കാൻ?
എടാ വലിയ പീസ് നോക്കി എടുക്കാം. ലെഗ് പീസ്, എനിക്ക് ലെഗ് പീസ് മതി. I only want this. ഓ വലുതെടുത്ത
ഞാൻ ഇപ്പൊ അങ്ങനെ തിന്നാറില്ല.
മോനെ എടുത്തെടുത്തോ. തിന്നണ കാര്യത്തിൽ ചെക്കന് ഇപ്പോഴൊരു മാറ്റമില്ല.
ഇല്ല, എനിക്കിത് മതി.
എനിക്കിത് മതി, എനിക്കിത് മതി, ഇതെടുത്തോ. എനിക്ക് ചെറുത് മതി, എനിക്ക് വലുത് വേണ്ട. ഞാൻ ഇപ്പൊ തിന്നല്ലടാ.
ഞാനും വലുത് തിന്നില്ലടാ.
എനിക്കൊരു പൂതിക്ക് അത് തിന്നോ.
പക്ഷെ മോനെ,
ഏതായാലും പൊളിക്ക് പൊളിക്ക്. ഇത് നോക്കി ഗൈസ്, ബങ്കുന്റെ പീസിന്റെ
എനിക്കൊരു താല്പര്യമില്ല എന്റെ.
ഇത് തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത്. ഇതിങ്ങനെ ഇതിൽ മുക്കിയിട്ട് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അടിപൊളി ഗൈസ്. അപ്പോൾ ഫുള്ള് ഫുഡൊക്കെ ഫിനിഷ് ചെയ്തു. ബംഗുവിൻ്റെ ഇപ്പോൾ ഫിനിഷ് ആയില്ല. അമ്മാര് വലിയ പീസാണ് അവൻ്റെ. കുറച്ച് സമയം എടുക്കും ഫിനിഷ് ആവാൻ അല്ലേ? അതിന് പണ്ടത്തെ ഒരു കപ്പാസിറ്റി ഒന്നും ഇപ്പം ഇല്ല. ആദ്യം നല്ല കപ്പാസിറ്റി ഒക്കെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഹെൽത്തി ആയി, ഹെൽത്തി.
ഹെൽത്ത് കോൺഷ്യസ് ആയി. ആ ഓ ഹെൽത്ത് കോൺഷ്യസ് ആയി എന്നാ പറഞ്ഞ. 3 ബ്രോസ്റ്റഡ് ഉള്ളപ്പോൾ 2 ബ്രോസ്റ്റഡ് ആക്കി അല്ലേ?
ശരി.
അതാണ് അവൻ്റെ health consciousness. Yeah.
The next day.
അങ്ങനെ തിരിച്ചിന്നലെ വീട്ടിലെത്തി. എന്നിട്ട് രാവിലെ ഇതിന് പോയിട്ടോ, കങ്കുവ സൂര്യൻ്റെ രാവിലെ 7 മണിക്ക് എണീച്ചിട്ട് ഉറങ്ങാതെ പോയതാണ്. എന്നിട്ട് ഉറങ്ങിയിട്ട് ഞാൻ വൈകുന്നേരം ഗൈസ് എണീച്ചത്. അത്രയും പടമൊക്കെ കേട്ടിട്ട് ചെവി അടിച്ചു പോയി ഗൈസ്. ഒരു വൃത്തികെട്ട പടം, സത്യം പറയാലോ. ഞാൻ സൂര്യൻ്റെ ഒരു വലിയ ഫാനാണ്, പക്ഷെ അത്രയും ലോക്കൽ പടം ഞാൻ ഇപ്പോഴാണ് എന്നിട്ട് ഉറങ്ങി എണീച്ചത്. എൻ്റെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. Hiba ഇല്ലാത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ല ഇപ്പോൾ. Hiba പോയതിനു ശേഷം ഒരു മൂഡില്ല എടുക്കാനൊന്നും. Hiba നെഗറ്റീവ് കമൻറ്റിനോടൊക്കെ റിയാക്ട് ചെയ്ത് കരഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതിപ്പോൾ കുറച്ച് കാലമായിട്ട് അതിൻ്റെ സംഭവം എന്താ വെച്ചാൽ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ നല്ലോണം നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ ഹിബക്ക്. അതായത് കുറച്ച് ടാർഗറ്റ് ചെയ്ത ടൈപ്പ് അങ്ങനത്തെ സംഭവങ്ങളാണ് വരുന്നത്. വെറുതെ ഇങ്ങനെ അനാവശ്യമായിട്ട് പറയുന്ന, കാര്യമായിട്ട് പറയുന്നൊന്നുമില്ല, ഭയങ്കര അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ മുന്നേ കുറേ ഞാനും ഹിബനോട് പറഞ്ഞിരുന്നു ഇങ്ങനെ എന്താ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നതൊക്കെ. ആകുമ്പോൾ Hiba ഭയങ്കര ഡൗൺ ആവുമായിരുന്നേ. പക്ഷെ ഇന്നലത്തെ നമ്മളെ യാരനെയും കുട്ടീനെയും പിന്നെ ഹിബനെയും വെച്ചുള്ള കമൻസ് ഒന്നും എനിക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയൊക്കെ ഓക്കെ, നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും വരും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ. പക്ഷെ നമ്മളെ കുട്ടികളെ വെച്ചിട്ടുണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അപ്പോൾ പിന്നെ ഞാൻ ഹിബനോട് പറഞ്ഞു അതൊക്കെ വലിയ കാര്യമാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട്. യെസ്, അപ്പോൾ അതന്നെ ഉള്ളൂ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഇതായിരുന്നത് വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഇനി എന്തായാലും നമുക്ക് HIBA വന്നിട്ട് കാണാം കേട്ടോ. ഞാൻ വേറെ വ്ളോഗൊന്നും എടുക്കില്ല. അപ്പോൾ എന്തായാലും യെസ് ഗൈസ്, ബൈ.